aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ചാലിയാറിന്റെ അമരത്ത് ഇനി അനുശ്രീ എത്തും. ജനവിശ്വാസത്തിനൊപ്പം പ്രവർത്തിക്കുമെന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് നിയുക്ത പ്രസിഡന്റ് അനുശ്രീ സുരേഷ് പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണമായ ചാലിയാറിൽ 16-ൽ 12 വാർഡിലും വിജയിച്ചാണ് യുഡിഎഫ് ചാലിയാറിൽ ഭരണം പിടിച്ചത്.
നമ്പൂരിപ്പൊട്ടി വാർഡിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ച അനുശ്രീ സുരേഷ് എന്ന 35-കാരിയാണ് ചാലിയാറിൽ യുഡിഎഫിന്റെ ഭരണത്തിന് ഇനി ചുക്കാൻ പിടിക്കുന്നത്. +2 വിദ്യാഭ്യാസമുള്ള അനുശ്രീ നിലമ്പൂരിലെ പുക പരിശോധനാ കേന്ദ്രത്തിലെ ജീവനക്കാരിയായിരുന്നു. തനിക്ക് മത്സരിക്കാൻ അവസരം തന്ന കോൺഗ്രസ് പാർട്ടിക്കും തനിക്ക് വോട്ട് നൽകിയ വോട്ടർമാർക്കും നന്ദി പറഞ്ഞ അനുശ്രീ സുരേഷ് അടുത്ത 5 വർഷം കൊണ്ട് പാർപ്പിടമില്ലാത്തവർക്ക് വീടൊരുക്കാനും പ്രയാസപ്പെടുന്ന കർഷകർക്ക് ആശ്വാസം പകരാനും മുൻഗണന നൽകുമെന്ന് ഉറപ്പു പറയുന്നു. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനും ടൂറിസം വികസനത്തിനും പ്രാമുഖ്യം നൽകും. രാഷ്ട്രീയ മേഖല പുതിയ പ്രവർത്തന മണ്ഡലമാണെങ്കിലും തന്നാൽ കഴിയുന്ന രീതിയിൽ നാടിന്റെ വികസനത്തിനായി മുന്നണിക്കൊപ്പവും നാടിനൊപ്പവും പ്രവർത്തിക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഉറപ്പു പറയുന്നു.
പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കൾക്കും അതുപോലെ ആറാം വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഒരുപാട് നന്ദി. അവിചാരിതമായി പാർട്ടിയിലേക്ക് വരികയും അതുപോലെ ഒരുപാട് കടമകളും പ്രശ്നങ്ങളുള്ള ഒരു ഏരിയയാണ് നമ്മളെ ആറാം വാർഡിൻ്റെ നമ്പൂരിപ്പട്ടി. അപ്പോൾ ജാതി മത രാഷ്ട്രീയം നോക്കാതെ പാവപ്പെട്ടവർക്ക് അവരുടെ അവകാശങ്ങളും അതുപോലെ പ്രശ്നങ്ങളും പരിഹരിക്കുക. ഈ 5 വർഷങ്ങൾ അവരുടെ ആളായി അവരുടെ കൂടെ തന്നെ നിൽക്കാനാണ് എൻ്റെ കൃഷി, അതുപോലെ തന്നെ ഗതാഗതം, പിന്നെ പാർപ്പിടം, ജലം, ഇത്രയും ആവശ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അഭിമുഖീകരിക്കുന്നത്. അതിനൊരു പരിഹാരം ഈ 5 വർഷം കൊണ്ട് നേടിക്കൊടുക്കണം എന്നൊരു ആഗ്രഹം, ഒരു കടമയും.
ഭർത്താവ് സുരേഷും വീട്ടുകാരും നൽകിയ പിന്തുണയാണ് മത്സരത്തിനിറങ്ങാൻ ധൈര്യം നൽകിയത്. കന്യാംഗത്തിൽ നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരനെ 384 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
ഭർത്താവ് വീട്ടുകാരെ ഏറെക്കുറെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പാരമ്പര്യമായിട്ടോ അതോ വ്യക്തിപരമായിട്ടൊരു രാഷ്ട്രീയമൊന്നും എനിക്ക് പരിചയമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആറാം വാർഡിലെ എല്ലാ യുഡിഎഫിൻ്റെ പ്രവർത്തകരും അതുപോലെ കുടുംബത്തിലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പ്രതീക്ഷിച്ചിരുന്നു എപ്പോഴെങ്കിലും?
ഇല്ല, ഒരു പ്രതീക്ഷയില്ല. പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അവസരമാണ്. അപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കടമ നിർവഹിക്കുക.
ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ തീക്കടി നിവാസിയാണ് കൊടിയേരി സുരേഷിന്റെ ഭാര്യ അനുശ്രീ. പട്ടികവർഗ ജനറൽ സീറ്റിൽ നിന്നുമാണ് അനുശ്രീ മത്സരിച്ച് വിജയിച്ചു കയറിയത്. മലപ്പുറം ജില്ലയിൽ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ വനിതാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാവുകയാണ് അനുശ്രീ സുരേഷ്. പണിയർ വിഭാഗത്തിൽ നിന്നും ഇന്ത്യയിൽ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാകുന്ന വനിതാ അംഗം എന്ന ബഹുമതിയും അനുശ്രീയെ കാത്തിരിക്കുകയാണ്. 9 അംഗങ്ങളുള്ള കോൺഗ്രസിന് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഏക അംഗമെന്ന നിലയിൽ പ്രസിഡന്റ് പദം ഉറപ്പായി കഴിഞ്ഞു. 21-ന് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കും. അനുശ്രീയുടെ മകൾ ശൃംഗ ഇടിവണ്ണ സെന്റ് തോമസ് UP സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയും ശ്രദ്ധ്യ പെരുമ്പത്തൂർ ഗവൺമെന്റ് LP സ്കൂളിലെ LKG വിദ്യാർത്ഥിയുമാണ്. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.